അസ്സലാമു അലൈക്കും, നമസ്കാരം. നമുക്കിന്നൊരു ഈ ഒരു വിഭവം തയ്യാറാക്കാൻ നമുക്ക് മൂന്ന് കിഴങ്ങ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് മുക്കാൽ കിലോ കിഴങ്ങാണ്. ഇതിൻ്റെ തോടൊക്കെ നന്നാക്കി കളഞ്ഞ് വരുമ്പോൾ നമുക്കൊരു എഴുന്നൂറ്റമ്പത് ഗ്രാം കിട്ടുള്ളൂ. അത് ഞാൻ ഇത്രയും വലിയ കഷ്ണങ്ങളാക്കി നുറുക്കി കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ മുക്കാൽ പാത്രം വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് കല്ലിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി നമുക്കിത് വേവിച്ച് വെള്ളം ഊറ്റിക്കളഞ്ഞ് ഉടച്ചെടുക്കണം. അങ്ങനെ കിഴങ്ങ് തിളച്ച് ഇപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളം ഊറ്റിക്കളഞ്ഞൊന്ന് ക ഉടച്ചെടുക്കണം. അപ്പോൾ ഞാൻ വെള്ളം ഊറ്റിക്കളഞ്ഞ് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഉടച്ചെടുത്ത കിഴങ്ങ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. അത് നമുക്ക് ഈ പാൻ തന്നെ ഗ്യാസ് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും തയ്യാറാക്കാൻ പെട്ടെന്ന് എളുപ്പമാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഒരു വലിയ സവാള, അത് അധികം മൂപ്പിക്കേണ്ട, ഒരു മീഡിയം സൈസിൽ മൂപ്പിച്ചെടുത്താൽ മതി. ഒപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തതുണ്ട്. അത് നമുക്കിതിലിട്ട് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ നമുക്ക് പോരെങ്കിൽ ഇതിൽ ഇത്തിരി ഉപ്പിടണം. പിന്നെ അഞ്ചാറ് കാന്താരി മുളക് ഇടുന്നുണ്ട്. മുളക് പൊടിയും ചേർത്തൊന്നുമില്ല ഇതിലിനി. ഇനി നമുക്ക് ഈ സവാളക്ക് ഉപ്പ് വരാൻ വേണ്ടി ഇത്തിരി ഉപ്പിടണം. കിഴങ്ങിലെ ഉപ്പിട്ടിടണം, അപ്പോൾ നോക്കി ഉപ്പിടുക. നന്നായിട്ട് വഴറ്റി കൊടുക്കാം നമുക്ക്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇത്രയും വഴന്നാൽ മതി. ഞാൻ മൂന്ന് കോഴിമുട്ട ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കൊന്നൊരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇട്ടതിന് ശേഷം പിന്നെ ഇളക്കി കൊടുക്കണം. ഞാൻ ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇടണതിൽ ഇതിൽ മുളക് പൊടി ചേർത്തണ്ട. നമുക്കിനി ഇതൊന്ന് തട്ടി ഇങ്ങനെ ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കി എല്ലായിടത്തും എത്തുന്ന തരത്തിൽ നമുക്കത് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു കിഴങ്ങും രണ്ട് മുട്ടയുണ്ടെങ്കിൽ അടിപൊളി ഒരു വിഭവം തയ്യാറാക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഒരു വിഭവത്തിന്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്, ഞാനത് ഉണ്ടാക്കാ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഉടച്ചെടുത്ത് നേരത്തെ ഉടച്ചെടുത്ത കിഴങ്ങ് നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം നമുക്കിതിൽ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്നും കൂടിയും കുത്തി ഉടച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് അടിപൊളി വിഭവം തയ്യാറായി. കിഴങ്ങും മുട്ടയും വെച്ചിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, നല്ല ടേസ്റ്റുണ്ട്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. അതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിത് അധികം ചിലവില്ലാത്തൊരു വിഭവമാണ്. അപ്പോൾ നമുക്ക് നാല് മണി ചായക്കോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ കഴിക്കാൻ പറ്റിയൊരു വിഭവമാണ്. അപ്പോൾ കിഴങ്ങും മുട്ടയും ഇതുപോലെ നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ച് എടുക്കാം. എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും, നമസ്കാരം, ബായ്.